ഹലോ ഫ്രണ്ട്സ്, നമ്മളെ അമ്മമ്മയുണ്ടല്ലോ മത്തിക്കറി വെക്കണ്ടേ തയ്യാറെടുപ്പിലാണ്. അമ്മമ്മ ഒരു തക്കാളി ഒരു ഉള്ളിയെല്ലാം കൊണ്ട് പോയിട്ട് വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്. നമ്മളെ അമ്മമ്മ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. കരിവേപ്പില പറിക്കാനാ?
കറിവേപ്പില പറിക്കാം.
ആ.
കറിവേപ്പില ഉണ്ട്.
അതെ അല്ലേ?
ഇതാ.
ഏതാന്ന്? അതാ കരിവേപ്പില?
ആ.
ആ, അത്
നട്ട് വളർത്തിയ കരിവേപ്പില, നല്ല കരിവേപ്പില.
ആ. അമ്മമ്മേരെ സ്വന്തം കരിവേപ്പില.
ആ, വേണമെങ്കിൽ കരിവേപ്പില കാണിച്ചു തരാം ഈ വീഡിയോയിൽ.
അതെ, വീഡിയോയിൽ കാണുന്നുണ്ട് കരിവേപ്പില. അമ്മ പറിക്കുന്നെല്ലാം കാണുന്നുണ്ട്.
ആ.
കറി വെക്കാൻ തുടങ്ങാം അല്ലേ എന്നാൽ?
കറിവേപ്പില ഉണ്ടാ?
ആ, അമ്മമ്മ കറിവേപ്പിലയും പറിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഞാൻ പീടികേന്നൊന്നും കറിവേപ്പിലൊന്നും മേടിക്കണ്ട, എല്ലാം ഇവിടെ തന്നെ നട്ടുണ്ടാക്കി.
അതെ.
പിന്നെ
കരിവേപ്പിലയെല്ലാം അമ്മമ്മയുടെ നട്ടിട്ടുണ്ട്.
പിന്നെ അതാ ഇത് നോക്കണ.
ഇതെന്നാ? അതെന്നാ?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങാ?
ആ, ഇതാ ഇത്ര പോരെയായി.
ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ മുളച്ചു വന്നിട്ട്.
ആ, അമ്മമ്മ നട്ടതാണ്.
അമ്മമ്മ നട്ടിട്ട് ഉരുളക്കിഴങ്ങ് മുളച്ചിട്ട് കാണുന്നില്ലേ? അതാ.
അത് ഒരു ഉള്ളി നട്ടിട്ട് ചെറുതായിനത്ര ഇത്.
ഇതാ. ദേ ഇത് ഉള്ളി നട്ടതാവൂല്ലോ.
ഉള്ളി.
അമ്മമ്മ ഉള്ളി നട്ടിട്ട് വളരുന്നതാന്നാ പറഞ്ഞേ. ഇതാ നമ്മുടെ അമ്മമ്മ ഇവിടെ ഉണ്ട്.
പിന്നെ ആടി ഒരു മരമുണ്ട്.
ഏതാന്ന്?
അത് മറ്റേ ഇത് ഒരു കായ് ഇല്ലേ മോനെ, അതിന് പേര് കിട്ടുന്നില്ലല്ലോ.
ഏതാന്ന്?
അത് നമ്മളെല്ലാം തിന്നുന്നെ, അതിന്റെ പേര് കിട്ടുന്നില്ല നമുക്ക്.
എന്നാ പിന്നെ അമ്മമ്മ അതെല്ലാം കഴുക്.
ആ, ഇതെല്ലാം കഴുകിട്ട് നല്ല അടിപൊളി മീൻകറി വെച്ചിട്ട് തരാതാ.
അതെ, അമ്മമ്മ കഴിഞ്ഞ വീഡിയോയിൽ മീൻകറി വെക്കാന്ന് പറഞ്ഞിട്ടേ.
ആ, അതൊരു തക്കാളി ഐറ്റംസ് ആയിപ്പോയി. പിന്നെ അത് ആ പാത്രം അത്ര ക്ലിയർ ഇല്ല.
അതെ, അല്ല ഇന്ന് മീൻകറി വെച്ചാൽ മതി, കുറച്ച് മീൻകറി വെച്ചാൽ മതി.
ആ,
ഒരു തക്കാളിയും ഒരു ഉള്ളിയും എടുത്തിനല്ലേ?
തക്കാളി, ഒരു പകുതി ഉള്ളി, ഒരു രണ്ട് പച്ചമുളക്, കറിവേപ്പില. വൃത്തിയായോ വൃത്തിയായോ എന്ന് വെച്ചിട്ടാന്ന് മോനെ കറിവേപ്പില.
ആ, അത് ഈടെ നട്ടതല്ലേ, വാങ്ങിയൊന്നുമല്ലല്ലോ. അത്ര കഴുകിയാ പോരെ.
ആ.
പുറത്തെ അടുപ്പ് തന്നെ കത്തിക്കാം അല്ലേ?
ആ, കുറച്ച് വേഗം ഉണ്ട്.
വിറകല്ലുല്ലേ?
ലേശം മണ്ണെണ്ണ ഒഴിക്കാം.
ആ. ആ, മണ്ണെണ്ണ വെച്ച് കുറച്ച്.
എന്നാ പിന്നെ കറി വെക്കാൻ നോക്കട്ടെ.
ആ, കറി വെക്കാൻ തുടങ്ങിക്കോ.
ആ.
അമ്മമ്മ എന്നാ പിന്നെ അരിഞ്ഞിടാൻ പോകുന്നല്ലേ തക്കാളി കറി? തക്കാളി.
ആ, എന്നാന്നറിയാ മോനെ, ഉറുമാൻ പഴം ഇതാ.
ആ. ഉറുമാമ്പഴാ?
ആ, ഇത് ഇത് താഴെ കാണുന്ന അതൊന്ന് വീഡിയോയിൽ പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തേ.
ഇതാ. ഇതാ.
അത് തിന്നിട്ട് അമ്മമ്മ ഒന്ന് വാങ്ങിനെ പീടിയെന്ന്. എന്നിട്ട് അതിന്റെ അല്ലി.
ദാ ഈ താഴെ കാണുന്ന ചെടിയില്ലേ, അത് ഉറുമാമ്പഴത്തിന്റെ ചെടിയാണ്.
ആ, നട്ടിട്ട് അത്ര വളർന്നു.
അതും അമ്മമ്മ നട്ടിട്ട് വളർന്നതാണ്.
ആ, ഉറുമാൻ ഇപ്പം പേര് കിട്ടിയതാണ് ഉറുമാൻ.
ഇപ്പൊ അതിൽ പഴവുമില്ല. ആ, ഉറുമാമ്പഴം.
കുറച്ചൊരു ഇതായിട്ട് മുളച്ച് വന്നു. പിന്നെ അതിന്റെ ഇല ഇങ്ങനെ എടുത്തിട്ട് മണപ്പിക്കുമ്പോ ഉറുമാൻ പഴത്തിന്റെ ആ ഇതില്ലേ, മണി മണി, അതിന്റെ അല്ലി, ആ അല്ലീരി അതേ മണം.
ആ. ആ ആ ആ ആ ആ
അതുകൊണ്ട് അത്ര പോരെയായി. ഇനി ഇവിടെ നന്നാവോന്ന് അറിയില്ലല്ലോ മോനെ,
അതെ, അത് പഴയനല്ലേ?
പഴമാവോന്ന് അറിയില്ലല്ലോ. അത്ര പോലെ ചെറിയ ചെടി അത്ര
ആ
ആയെങ്കിൽ നമുക്ക് വലിയ മരമായിട്ട് ഉറുമാൻ പഴം കായ്ച്ചാൽ നല്ല രസമുണ്ടാവും.
അതെ
മറ്റേ മധുര നാരങ്ങ തോട്ടം, മധുര നാരങ്ങ പോലെ ഞേലുമല്ലോ അത്.
അതെ. നമ്മളെ നായ്ക്കുട്ടിയുടെ കിടക്കുന്നുണ്ട്.
നായ്ക്കുട്ടി വല്ലാത്ത കുരുത്തക്കടനാണ്. പറമ്പ് തേച്ച് ഉച്ചക്കും ഓടീനി രാവിലെ ഓടീനി പറമ്പിന്.
നായ്ക്കുട്ടി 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 കയ്യെല്ലാം തരുവേ. നമ്മളെ നായ്ക്കുട്ടിയുടെ കിടക്കുന്നുണ്ട്.
ഒരു ശകലം ഇട്ട് കൊടുക്കണം അവളെ.
ഇതാ നമ്മളെ അമ്മമ്മ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ് നേരെ കാണുന്നത്.
അവിടെ ലൈറ്റ് ഇട്ടാല് വല്ലതും കാണും കൃഷ്ണനെ ശരിക്ക്. അല്ലോ, അത് മാത്രല്ല മോനെ, ഇടില്ല, ലൈറ്റ് ഇടാനില്ല.
ലൈറ്റ് ഇല്ല അല്ലേ? ആ ലൈറ്റ് ഇല്ലല്ലോ, ബൾബും ഇല്ല, ഒന്നുമില്ല. അമ്മമ്മ ഇങ്ങനെ നിക്കലന്നെ, ബൾബും ഇല്ല.
അപ്പുറത്തെ ആടുന്ന് അങ്ങോട്ട് ഇടണം, എന്നാലേ കിട്ടൂ. എന്നാ പിന്നെ ഇന്ന് ഇടണ്ട,
എന്നാ പിന്നെ നമ്മ അമ്മമ്മ അരിയുന്നതിലേക്ക് പോവാ.
അങ്ങനെ കിട്ടൂല.
ഇതാ അമ്മമ്മ ഇത് ഇവിടെ വെച്ചിട്ട് അരിയുന്നുണ്ട്.
വേഗത്തിലൊരു മീൻകറി ആക്കട്ടെ.
ആ
ഇത് കറിവേപ്പിലയാണ്.
ഇതാ കറിവേപ്പില അരിയുന്നുണ്ട്. തക്കാളി, ഉള്ളി, ഒരു പച്ചമുളക് എടുത്തേ.
രണ്ട്.
ആ രണ്ട് പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം
പൂച്ച കരിയുന്നുണ്ടല്ലോ അവളെ.
അമ്മമ്മ അരിഞ്ഞിടുവോന്ന്.
ഇതെല്ലാം എരിഞ്ഞിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് പോകാൻ നേരവും വരും.
അമ്മമ്മ അരിഞ്ഞിട്ടോ?
ഉള്ളി എരിയുന്നുണ്ടേ.
ആ ഉള്ളി അരിഞ്ഞോ?
ആ ആ
മീനെല്ലാം അമ്മമ്മ നേരത്തെ മുറിച്ച് വെച്ചിനല്ലേ? ഇനിയിപ്പോൾ അത് കറി മീനെടുത്ത് ഇടുകയേ വേണ്ടു.
ആക്കേ വേണ്ടു.
മീൻ മുറിക്കുന്ന പിന്നെ ഞാൻ എടുത്തിട്ടാ.
അതാ ഒരു മീൻ വണ്ടി അതിലെ കൂടെ പോകുന്നുണ്ട്.
ഇതാ റോഡിലൊരു മീൻ വണ്ടി പോകുന്ന കാണുന്നില്ലേ? അതാ.
ആ, അത് മീൻ വണ്ടിയാണ്.
ആ മീൻ കൊണ്ട് പോകുന്ന ഓട്ടോയാന്ന്, ഗുഡ്സാന്ന്.
ആ, ഗുഡ്സ്.
ആ നമ്മളെ അമ്മമ്മ ഇത് മുറിച്ചിടുന്നത് ഞാൻ അടുത്ത് കാണിച്ചു തരാം.
തക്കാളി അന്ന്
ഒരു തക്കാളിയും ഒരു ഉള്ളിയാ,
ഒരു പകുതി.
പകുതി ഉള്ളി, പിന്നെ രണ്ട് പച്ചമുളക് അല്ലേ?
ആ ആ
പിന്നെ കുറച്ച് കറിവേപ്പില അമ്മമ്മീനെ എടുത്തിട്ടുള്ളത്.
അതിലിനി മഞ്ഞപ്പൊടി, മുളക് പൊടിയെല്ലാം ഇടണ്ടേ?
ആ അതെ, അതെല്ലാം ഇടാ. എല്ലാം അമ്മമ്മ ഇട്ടോ.
അത്ര മതിയില്ല മോനെ. ചുവന്ന
ആ അത്ര മതി.
ചുവന്ന.
അപ്പം അമ്മമ്മേരെ ഇനി ഇതിൻ്റെ അടുത്ത പാർട്ടിൽ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം.
ആ പിന്നെ ഒരു മീൻകറിയെല്ലാം ഉണ്ടാക്കട്ടെ.
ആ
എല്ലാവരും മീൻകറി കാണണം ഉണ്ടാക്കിയത്.
ആ നമ്മളെ അമ്മമ്മ ഇതാ ഇവിടെ അടുപ്പിൽ കൊണ്ടുവെക്കുന്നുണ്ട് കറി. പൊടി ഇട്ടോ അമ്മമ്മേ? മുളക് പൊടി.
ഇല്ല, മുളക് പൊടി ഇട്ടാ.
ആ, മുളക് പൊടി ഇട്ടോ.
മഞ്ഞപ്പൊടി.
ഇതാ അമ്മമ്മ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മമ്മയിൽ നേരത്തെ എന്നാ വെളുത്തുള്ളി ഇടാൻ മറന്നു പോയിനി.
വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി നീ. ഇപ്പം വെളുത്തുള്ളി ഇട്ടു.
അതെ, അടുപ്പത്ത് വെക്കുന്നതിന്
അത് കാരണം പിന്നെ അവിടെ വെച്ചിട്ട് ഇതെല്ലാം ഇടുമ്പോ
മുമ്പേ അമ്മമ്മക്ക് ഓർമ്മ വന്നിനി. എന്നിട്ട് അമ്മമ്മ വേഗം ഇട്ടു വെളുത്തുള്ളി.
മഞ്ഞപ്പൊടി ഇട്ടു. ഇനി വേഗം ഒരു കറി ഉണ്ടാക്കട്ട്.
അതിന് അമ്മമ്മ പെട്ടെന്നൊരു കറി ഉണ്ടാക്കട്ടെ.
ഇതാ
അമ്മമ്മ അടുപ്പ് കത്തിച്ചിട്ടില്ല. ഇതാ അമ്മമ്മേടെ അടുപ്പിൻ്റെ അവസ്ഥ ഇതാണ്.
കത്തിക്കണ അത്രേ. ഇത് മുളക് പൊടി ഇടാനാ.
ഇനിയിപ്പോൾ അമ്മമ്മേടെ അടുപ്പ് മണ്ണെണ്ണയിൽ വെച്ച് കത്തിക്കണം.
ആ, അത് മുളക് പൊടി
അതിന് തന്നെ കുറച്ച് സമയം എടുക്കും.
വേഗാവും മോനെ.
അമ്മ ഇപ്പം മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടു,
മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ തക്കാളി, ഉള്ളി, പച്ചപ്പറങ്കി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ട് യോജിപ്പാക്കണേനി വെള്ളം ഒഴിച്ച്.
എല്ലാം ഇട്ടു. അതിന് അമ്മമ്മ എല്ലാം ഇതായിക്കോ. എന്നാൽ പിന്നെ അടുപ്പ് കത്തിച്ചോ.
ആ ആ അത്
അമ്മമ്മ അടുപ്പിൽ വിറകെല്ലാം വെച്ചിട്ട് അടുപ്പ് കത്തിക്കുന്നു.
കത്തിക്കട്ടെ.
ആ, അമ്മമ്മ മണ്ണെണ്ണ എടുക്കാൻ പോകുന്നേ. മണ്ണെണ്ണ എടുത്തുവാ.
ഇല്ല, തീപ്പെട്ടി മണ്ണെണ്ണ എല്ലാം എടുക്കട്ടെ.
ഒരു പൂച്ചക്കുട്ടിയുണ്ട് ഇടാ.
പൂച്ച മീൻ കണ്ടിട്ടാണ് വരുന്നത്.
ആ, നമ്മളെ അമ്മമ്മേരെ വീട് ഇതാ. ഇതാ നമ്മളെ അമ്മമ്മ വീടിനാണ് പാചകമെല്ലാം ചെയ്യലിപ്പം. പുറത്തേക്ക് അടുപ്പ് മാറ്റീനി. നമ്മളെ അമ്മമ്മേരെ അരിഞ്ഞിട്ട് അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ നമ്മളെ അമ്മമ്മ ഇതിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ അടുപ്പിനെ അമ്മമ്മ കത്തിക്കണം. അതിന് വേണ്ടിയിട്ട് എടുക്കാൻ പോയിട്ടില്ലേ, മണ്ണെണ്ണ എടുക്കാൻ പോയിട്ടില്ലേ. ഇതാ അമ്മമ്മ എടുത്തിട്ട് വരുന്നുണ്ട് മണ്ണെണ്ണ.
മണ്ണെണ്ണ ഒഴിച്ചാലേ വേഗം കത്തൂല് മോനെ. റേഷൻ പീടിയെന്ന് ഈ മണ്ണെണ്ണ അമ്മമ്മ അടുപ്പിൽ ഒഴിച്ചിട്ട് തന്നെ തീരുന്നു.
ആ
രണ്ട് മണ്ണെണ്ണ വിളക്കുണ്ടേ, അതിലൊന്നും ഒഴിക്കലില്ല, മെഴുകുതിരി വാങ്ങി കത്തിക്കലാണ്.
ആ ആ, എന്നാ പിന്നെ അമ്മമ്മ അടുപ്പ് കത്തിച്ചോ. കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചാ പോരെ?
കുറച്ച്
എന്നാ പിന്നെ അമ്മമ്മ കത്തിച്ചോ അടുപ്പ്. അമ്മമ്മ നേരത്തെ ഒന്നും വെച്ചിട്ട് അടുപ്പിൽ.
മോനെ അത് അകത്തുനിന്ന് വെച്ചിനി.
ആ, ഉള്ളിന്ന് വെച്ചിന്. ആ, വീഡിയോയിൽ കാണിക്കാനാ അമ്മമ്മ പുറത്ത് നോക്കല്. ഉള്ളിന്ന്.
അന്നേരം ഇവിടെ വെയിലുണ്ടായിന് മോനെ, ഉച്ചക്ക് വെയിലുണ്ടായിനി.
ആ, ഇവിടെ ആ ഉച്ചക്ക് ഇടുന്ന്, ഉച്ചക്ക് വെക്കാൻ കഴിയില്ല പുറത്തുനിന്ന്.
അതുകൊണ്ട് ഞാൻ കഞ്ഞി,
എവിടുന്ന് വെച്ചാലും കണക്കന്നെ. പക്ഷെ വീഡിയോയിൽ ഉള്ളിന്ന് എടുക്കാൻ കഴിയില്ല, ഒന്നും കാണൂല അതിൽ.
അതുകൊണ്ട് പിന്നെ ചോറ് ഉച്ചക്കത്തെ ചോറ് അടുക്കളയിൽ നിന്ന് തന്നെ വെച്ചിനി.
അതുകൊണ്ടാണ് പിന്നെ അമ്മമ്മ പുറത്തുനിന്ന് ആക്കുന്നത്. ഈ പുറത്ത് ഭയങ്കര വെയിലാണ്.
വെയിലുണ്ടായിന് ഇവിടെ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെയിലത്ത് വെക്കണ്ട.
ഇപ്പം സമയം വൈകുന്നേരമായി. ഇപ്പം സമയം എത്രയായി? 5 മണിയാവാനായി അല്ലേ?
ആ,
അപ്പം ഇപ്പം വെയിലൊന്നുമില്ല. ആ, അമ്മ വിറക് എടുക്കുന്നാൽ.
വിറകെടുക്കട്ടെ ഒന്ന്.
എനിക്ക് തരും വെറുതെ പെറുക്കി കൊണ്ടുവന്നു.
അമ്മമ്മ മേലെ പോയി വിറകെല്ലാം നേരത്തെ പൊറുക്കി കൊണ്ടുവച്ചിനി.
നായ്ക്കുട്ടിയും പറഞ്ഞിനി.
നായ്ക്കുട്ടി വന്നിനി.
ആ നായ്ക്കുട്ടി എന്നെ കുറച്ച് പെറുക്കിയിട്ട് അടിയെല്ലാം ഇട്ട് തന്നിനി. കാട്ടിൽ പോയിട്ട്
ആ ഓരോ വിറക് നായ്ക്കുട്ടി കടിച്ചുകൊണ്ട് തരുവല്ലോ.
കടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് കൊണ്ടു തന്നിനി.
ആ
ഞാൻ അതിനെ കാണുന്നില്ല. അപ്പോഴത്തേക്ക് ഇത് വിറക് കടിക്കാനാ പോയിനി.
നായ്ക്കുട്ടി അപ്പുറത്തുണ്ട്, ഇപ്പൊ ഇപ്പുറത്തേക്ക് വരായിട്ടാന്ന്. എന്നാ പിന്നെ അമ്മമ്മ അത് എടുത്ത് അടുപ്പത്ത് വെക്കാം അല്ലേ?
കുറച്ച് എലിയെല്ലാം അടുപ്പിലിട്ട്
ആ കുറച്ച് ഇലയെല്ലാം ഇട്ടോ, നല്ലോണം കത്തിട്ട്.
എല്ലാരും കാണട്ടെ അമ്മമാരെ അടുപ്പിൽ ഇലയിടലും.
അതെ, എല്ലാവർക്കും ഇത് പുതിയൊരു ഇതായിരിക്കും.
ആ എലിയെല്ലാം ഇങ്ങനെ ഈ കശുമാവിൻ്റെ എല്ലാം ഇലയില്ലേ, അതടിച്ചു കൂട്ടും. എന്നിട്ട് ഇങ്ങനെ കത്തിക്കും. വേഗം അന്നേരം തീ പിടിക്കും. മണ്ണെണ്ണ ഒഴിക്കാതെ തന്നെ മറ്റേ ഓലയില്ലേ, അത് ഓല എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ആ ഓലയും കത്തിക്കും.
ആ ആ ആ ഓല അമ്മമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്.
അങ്ങനെ തീ പിടിക്കട്ടോനെ.
ആ തീ കത്തിട്ട്.
ഇതാണ് കത്തിക്കുന്നത്.
ഓടല്ല.
എല്ലാരും പറയും സൗമ്യച്ചി ഇങ്ങനെ അടുപ്പിൽ കത്തിച്ചത് കൊണ്ട് നല്ലതന്നെ, മറ്റെല്ലാരും ഗ്യാസിൽ വെച്ചിട്ടല്ലേ കൈക്കലി എന്ന് പറയുന്നു.
ആ അതെ. ആ അമ്മമ്മേടെ അടുപ്പ് നല്ലോണം തീ പിടിച്ചിട്ടുണ്ട്.
ആ
നല്ല തീയായി. ഇലയിട്ടോണ്ടാന്ന്, ഉണങ്ങിയ ഇലകൾ ഇട്ടോണ്ട് അതാണ് വേഗം തീ പിടിച്ചത്.
ആ ഇതാ അത് എടുത്തോട്ടവനെ ഇങ്ങനെ.
ആ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മേനെ അടുപ്പിൽ വെക്കുന്ന വീഡിയോ നമ്മൾ വേറെ ഇടുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ
ആ ശരി, എന്നാൽ ഞാനിനി കറി ഉണ്ടാക്കട്ടെ.
ഇതിൽ 5 മിനിറ്റ് കഴിഞ്ഞു ഇപ്പം വീഡിയോ.
ആ.
കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നെറ്റ് വേണ്ടി വരും. അതാ പിന്നെ ഞാൻ കുറച്ച് കുറച്ച് 5 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്.